സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആധുനിക യുഗത്തിലെ I T സംവിധാനങ്ങളെ കൊണ്ട് ലോകം പുരോഗമിക്കുമ്പോ ഈ ലോകത്തെ വിഷയങ്ങൾ നോക്കിക്കണ്ട് പ്രവചിച്ച ഒരേ ഒരു നേതാവാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പ്രവചനങ്ങൾ പുലരുന്നതാണ് നമ്മൾ കാണുന്നത്. അതവിടുത്തെ അറിവിന്റെ വിശാലതയാണ്. തങ്ങൾ ലോകത്ത് പറയുന്ന കാര്യമെല്ലാം അവിടുന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ കാര്യങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നവരാ സഹോദരങ്ങളെ. ഈ സമാനിനെ കുറിച്ച് തങ്ങൾ അന്ന് പറഞ്ഞത്, അന്ന് നോക്കിക്കണ്ട ഇൽമു മുഴുവനും ഇങ്ങോട്ട് പകർത്തി തന്നത് നമ്മൾ ഇന്ന് അനുഭവിക്കുകയാണ്. ആ കൂട്ടത്തിലൊന്നല്ലേ എന്റെ ഉമ്മത്തിന്റെ അവസാനം വരുന്ന വിഭാഗം, അവര് ഖംറിനെ ഹലാലാക്കുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖംർ നിഷിദ്ധമാക്കിയിരുന്ന അറേബ്യൻ രാഷ്ട്രങ്ങളിൽ പോലും ഖംർ ഹലാലാക്കുന്ന പദ്ധതി വരുമ്പോ വിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലും മദീനയിലും വരെ ആ ഒരു രംഗം സംജാതമാകുമ്പോ നമ്മൾ വായിക്കുന്നത് തങ്ങളുടെ ഖൗലാണ്. അന്ന് തങ്ങൾ പറഞ്ഞു എന്റെ ഉമ്മത്തിത് ഹലാലാക്കുമെന്ന് പറഞ്ഞപ്പോ വളരെയധികം അത്ഭുതത്തോടെ സ്വഹാബത്ത് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, എങ്ങനെയാണ് ഈ ഉമ്മത്ത് ഇത് ഹലാലാക്കുക? വഖദ് ബുയ്യിന ഫീഹി മാ ബുയ്യിന, വ്യക്തമായി അതിന്റെ വിഷയങ്ങളൊക്കെ ദുരന്ത ഫലങ്ങളൊക്കെ വിശദീകരിക്കപ്പെട്ടിട്ടില്ലേ? മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദുരന്തങ്ങൾ ദുരിതങ്ങൾ വ്യക്തമാക്കി വിശദീകരിച്ചു കൊടുത്തിട്ടില്ലേ? പിന്നെ എങ്ങനെയാണ് ഈ ഉമ്മത്തത് ഹലാലാക്കുക? തങ്ങൾ പറഞ്ഞത് കണ്ടോ, നമ്മൾ ഇന്നത് അനുഭവിക്കുകയാണ്. ഇന്നഹും സയുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ, മറ്റു പല പേരും പറഞ്ഞവരത് അനുവദനീയമാക്കും. ഖംറിന് പേരൊന്ന് മാറ്റും. ഇത് നിങ്ങൾ ആ ഖുർആനിലും ഹദീസിലും പറയുന്ന ഖംറല്ല, അത് ആൽക്കഹോളാണ്. ഇത് അപ്പറഞ്ഞ ഖംറ ബ്രാൻഡിയാണ്. അല്ലെങ്കിൽ ഇത് നാലക്ഷരത്തിന്റെ റോളിൽ വരും, ഇത് എം ഡി എം എ ആണ്, ഇത് പി പി എം ആണ്, കുറെ അക്ഷരക്കൂട്ടങ്ങളായി വരും. അങ്ങനെ വിവിധ പേരുകൾ പറഞ്ഞിട്ട് ഈ ഉമ്മത്ത് ഇത് ഹലാലാക്കുമെന്ന് കാലെ കൂട്ടി പ്രവചിച്ച നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ വാക്ക് ഇന്ന് യാഥാർത്ഥ്യമായി പുലർന്ന് നമ്മൾ അനുഭവിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞില്ലേ സ്ത്രീരംഗപ്രവേശനത്തെക്കുറിച്ച്? പരിശുദ്ധമായ മക്കയിലും മദീനയിലും വരെ നിങ്ങൾ നോക്ക്, സ്ത്രീകൾ പരസ്യമായി രംഗത്തിറങ്ങി പുരുഷന്മാർ ചെയ്യുന്ന എല്ലാ ജോലികളിലും മേൽക്കൈ നേടുകയാണ്. നിസ്കാരത്തിന്റെ വിഷയത്തിൽ അറേബ്യയിൽ കുറവ് വന്നുപോയി.